ചോദ്യം: ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം? ഉത്തരം: ആത്മരക്ഷ, അക്രമമല്ല. ചോദ്യം: പ്രതിരോധ നടപടിക്ക് സത്യവിശ്വാസികൾക്ക് അനുവാദം നൽകിയ സൂക്തം? ഉത്തരം: സൂറത്ത് ഹജ്ജ് 39. ചോദ്യം: പ്രതിരോധ സമരത്തിന് അനുവാദം കിട്ടിയത് എപ്പോൾ? ഉത്തരം: ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം: ഗസ്വ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം: സരിയ്യത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ കരാറുണ്ടാക്കിയ ജൂതഗോത്രക്കാർ? ഉത്തരം: ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. ചോദ്യം: മുസ്ലിങ്ങളും മുശ്രിക്കുകളും തമ്മിൽ നടന്ന ബദർ യുദ്ധം സംഭവിച്ചതെപ്പോൾ? ഉത്തരം: ഹിജ്റ രണ്ടാം വർഷം റമദാൻ 17 വെള്ളിയാഴ്ച. ചോദ്യം: ശത്രുപക്ഷത്തെ ആൾബലം? ഉത്തരം: 1000-ത്തോളം. ചോദ്യം: മുസ്ലിം പക്ഷം? ഉത്തരം: 313. മുസ്ലിങ്ങളിൽ ഷഹീദായവർ എത്ര? ഉത്തരം: 14 പേർ. ചോദ്യം: ശത്രുക്കളിൽ കൊല്ലപ്പെട്ടവർ? ഉത്തരം: 70 പേർ. ചോദ്യം: അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം? ഉത്തരം: ബദർ യുദ്ധം. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് പുറപ്പെട്ടപ്പോൾ മദീനയിൽ നിസ്കാര നേതൃത്വം ആർക്ക്? ഉത്തരം: അംറുബ്നു ഉമ്മി മക്തൂമി റളിയല്ലാഹു അൻഹു. ചോദ്യം: മുസ്ലിങ്ങൾ പുറപ്പെടാനുള്ള ഉദ്ദേശം? ഉത്തരം: അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ തടയൽ. ചോദ്യം: മുസ്ലിങ്ങളുടെ ജലസംഭരണി തകർക്കാൻ മുന്നോട്ട് വന്നത് ആര്? ഉത്തരം: അസ്വദ് ബിൻ അബ്ദുൽ അസ്വദ്. ചോദ്യം: ശത്രു നേതാവ് ഉമയ്യത്തിന്റെ ഘാതകൻ? ഉത്തരം: ബിലാൽ റളിയല്ലാഹു അൻഹു. ചോദ്യം: ഹംസ റളിയല്ലാഹു അൻഹു വധിച്ച പ്രമുഖൻ? ഉത്തരം: അസ്വദ്. ചോദ്യം: അബൂജഹലിനെ വധിച്ചത് ആര്? ഉത്തരം: മുആദ് ബിൻ അംർ, മുഅവ്വിദ് ബിൻ അഫ്റാ. ചോദ്യം: ബദറിൽ അൻസാറുകളുടെ നേതാവ്? ഉത്തരം: സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ചോദ്യം: മദീനയുടെ ഭരണച്ചുമതല ഏൽപ്പിക്കപ്പെട്ടത്? ഉത്തരം: അബൂ ലുബാബ റളിയല്ലാഹു അൻഹു. എത്രയായിരുന്നു മുസ്ലിങ്ങളുടെ ഒട്ടകം? ഉത്തരം: 70. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒട്ടകപ്പുറത്തെ സഹയാത്രികർ? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു, മർസദ് റളിയല്ലാഹു അൻഹു.